മറ്റൊന്നുള്ളതാണ് റിലീജിയൻ എപ്പോഴും പറയുന്നത്. നിങ്ങളിതൊക്കെ പറയും ഇങ്ങനെ, നിങ്ങളുടെ ജീവിതം മുഴുവൻ ശൂന്യതയല്ലേ, നിങ്ങളുടെ ജീവിതത്തിന് എന്താണ് അർത്ഥം എന്നൊരു ചോദ്യം ചോദിക്കും. ജീവിതത്തിന് അർത്ഥമുണ്ടോ? അർത്ഥം ഉണ്ടാകണം. ചിലർ പറയും നിങ്ങൾ കല്ലും മുള്ളും ഒക്കെ പോലെയല്ലേ, കല്ലിനും മുള്ളിനും സസ്യങ്ങൾ മരമൊക്കെ കല്ലേ, മരം ഉണ്ടായി മരിച്ചു പോകുന്നു, അതിനൊരു ലക്ഷ്യമില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ലക്ഷ്യമുണ്ട്. ഒരു എത്തീസ്റ്റിന് എന്താണ് ലക്ഷ്യം? നിങ്ങൾ ഒരു മതവിശ്വാസിക്ക് ലക്ഷ്യമുണ്ട്. എന്നാണ് ഞാൻ പറഞ്ഞോ? മരണാനന്തര രതിയും ജോണി വാക്കർ, അല്ല ജോണി വാക്കർ വിത്തൗട്ട് കിക്ക്, ലഹരിയില്ലാത്ത മദ്യം, മണമില്ലാത്ത സെന്റ് എന്നൊക്കെ പറയുന്നു. പക്ഷെ അതേ കണക്ക് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ലക്ഷ്യം? നമ്മളോരോ എങ്ങനെ ജീവിക്കുക, ഓരോ നിമിഷം ജീവിക്കുക. ഇപ്പോൾ ഓരോ ലക്ഷ്യമുണ്ട്, എനിക്കിത് ലക്ഷ്യം, ഇത് പറഞ്ഞു തീർക്കുക, കഥ പറഞ്ഞു തീർക്കുക, സാമ്പന്ന കണക്ക് അടുത്ത വേദിയിലേക്ക് പോവുക. അത് കഴിഞ്ഞ് ഓരോ ലക്ഷ്യം, ഷോർട്ട് ടൈം ഗോൾസ് ആണ്, ചെറുതായിട്ടുണ്ടാവും. പ്രത്യേകിച്ചൊരു അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഗുഹാമനുഷ്യരുടെ ജീവിതത്തിൽ എന്തായിരുന്നു അർത്ഥം? അവരെന്തിനു വേണ്ടിയാണ് ജീവിച്ചത്? അവർ ജീവിച്ചു മരിച്ചു, അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് അർത്ഥം നമ്മൾ കൊടുക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അർത്ഥം എന്ന് പറയുന്നൊരു സാധനം ഇല്ല. എല്ലാ അർത്ഥവും നമ്മുടെ കാലാനുസരണമായിട്ട്, സമയാനുസരണമായിട്ട്, സന്ദർഭാനുസരണമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് അർത്ഥം. It is an attributed thing, it's not an actual thing. ഇവിടെ നിങ്ങൾ സ്ഥിരം കാണുന്ന ഒരു കഥയാണ്. ഒരു ഹോട്ടലിലേക്ക്, റെസ്റ്റോറൻറ്റിലേക്ക് ഒരാൾ കയറി വരുന്നു. അപ്പോൾ അവിടെ ഒരു പെൺകുട്ടി ഇരുന്ന് ആഹാരം കഴിക്കുന്നു. അല്ല, പെൺകുട്ടി ആഹാരം കഴിക്കല്ല. അപ്പോൾ കുറേയധികം ടേബിളുകളുണ്ട്. അപ്പോൾ ആ ടേബിളിൽ ഒരു ടേബിളിൽ നമ്മളെ ഈ മഞ്ഞ അയാൾ വന്നിരിക്കുന്നു. ടേബിളിൽ ഒരാളിരിപ്പുണ്ട്. അപ്പോൾ വെയിറ്റർ വന്നിട്ട് ഒരു ഓർഡർ എടുക്കാനായിട്ട് ഒരുങ്ങുന്നു. അന്നേരം പുതുതായിട്ട് വന്ന ആൾ പറയുന്നു, എനിക്കൊരു പീസ വേണം. ഒരു ഇറ്റാലിയൻ ഭക്ഷണ സാധനമാണല്ലോ പീറ്റ്സ. അപ്പം മറ്റേ പെൺകുട്ടി ഇങ്ങനെ നോക്കാൻ ഇങ്ങനെ മൈൻഡ് ചെയ്തൊക്കെ ഇരിക്കുന്നു. ഹിന്ദി സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരാൾ വന്നിരുന്ന് കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാതിരിക്കുന്നു. അവരൊന്നും സംസാരിക്കുന്നില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പീറ്റ്സ വരുന്നു, ആ ടേബിളിൽ വെക്കുന്നു. ഇയാൾ കഴിക്കാൻ ഒരുങ്ങുമ്പോൾ ആ പെണ്ണും അതിൻ്റെ അറ്റത്ത് കയറി പിടിക്കുന്നു. അയാൾ നോക്കുന്നു, അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ നന്ന വിശപ്പുണ്ട്, എന്നാലും പെണ്ണല്ലേ പിടിച്ചതെന്ന് വെച്ചുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. അയാൾ ഓക്കെ, ആർത്തി പണ്ടാരം നീ എടുത്ത് കഴിച്ചോ എന്നുള്ള രീതിയിൽ വിടുന്നു. ഇയാൾ കഴിക്കുന്നു, പെണ്ണ് വലിച്ചെടുക്കുന്നു, പെണ്ണ് വലിച്ചെടുക്കുന്നു, ഇയാൾ കഴിക്കുന്നു. അവസാനം ഒരു കഷ്ണം മാത്രം ബാക്കിയായി. ഇയാൾക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം. ഇയാൾ യഥാർത്ഥത്തിൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിച്ചു തരാമെന്നുള്ള രീതിയിലാണ് ഇയാൾ കഴിക്കുന്നത്. അവസാനം ഒരു കീറ് വരുന്നു, അതും പെണ്ണ് വലിച്ചെടുക്കുന്നു. അപ്പോൾ അയാൾ അതിനകത്ത് കയറി പിടിക്കുന്നു. അപ്പോൾ പെണ്ണ് അയാളെ നോക്കി പുഞ്ചിരിക്കുന്നു, കൈയെടുക്കുന്നു, നീ തിന്നോടാ എന്നുള്ളത്.
ഇയാൾക്ക് ഭയങ്കര ദേഷ്യം, ഇയാളുടെ പൈസ നഷ്ടമായി, ഇയാൾക്ക് വിശപ്പും മാറിയില്ല. പക്ഷേ തൊട്ടടുത്ത നിമിഷം വെയിറ്റർ വീണ്ടും വരുന്നു, അതേപോലെ വീണ്ടും ഒരു പീസ് അവിടെ വെക്കുന്നു. നോക്കുമ്പോൾ അയാൾ പറഞ്ഞ പീസയാണ്. ഇത് ആദ്യം വന്ന പീസ എന്ന് പറഞ്ഞാൽ പെൺകുട്ടി പറഞ്ഞിരുന്ന പീസയാണ്. ആ പീസയിൽ നിന്നാണ് ഇയാൾ വലിച്ചുകൊണ്ടിരുന്നത്. അയാൾ കരുതി പെൺകുട്ടി മോഷ്ടിക്കുകയാണ്. പക്ഷെ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഇയാൾക്ക് അനുവദിക്കുകയായിരുന്നു. ഒരാളിപ്പുറത്തിരിപ്പുണ്ട്, അയാളിത് കാണുന്നുണ്ട്. ഇപ്പുറത്തിരിക്കുന്ന ഒരാൾ അയാൾ കാണുന്നുണ്ട്. അയാൾ ഈ പെൺകുട്ടി വന്നു കഴിഞ്ഞതിന് ശേഷം ആണ് അയാൾ വന്നത്. അപ്പോൾ അയാൾ പെൺകുട്ടി എന്ത് പറഞ്ഞെന്ന് അയാൾക്കറിയില്ല. പക്ഷെ ഇയാൾ ഓർഡർ കൊടുക്കുന്നത് മാത്രമാണ് ഇയാൾ കണ്ടത്. അപ്പൊ ഇയാളെ സംബന്ധിച്ച് എന്താണ്, പെൺകുട്ടി ഒരു മോഷ്ടാവല്ലേ, ഒരു കള്ളി, ഇയാളൊരു മഹാൻ. പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിച്ചോട്ടെ നോക്കുന്നു. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്കെതിരെ ആ പെൺകുട്ടി ഇത് കാണിച്ചു എന്നുള്ളത്. പക്ഷെ അവസാനം അയാൾക്ക് മനസ്സിലാവുന്നു. ഇപ്പൊ ഈ ഒരു ഈവന്റ് തന്നെ ഒരു സമയം പല പല അർത്ഥങ്ങളാണ് ഇതിന് ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർക്കുള്ളത്. ഒരു സംഗതി ഒന്ന് തന്നെയാണ്, സംഭവം ഒന്ന് തന്നെയാണ്, അവർ അപ്പൊ കൊടുക്കുന്ന അർത്ഥതലങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. ഇതേ കണക്കാണ് അർത്ഥതലങ്ങൾ മാറുന്നത്. ജീവിതത്തിലെ ഓരോ ഇൻസിഡന്റിനും അങ്ങനെയാണ് അർത്ഥങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ നിയതമായ അർത്ഥമൊന്നിനുമില്ല. നിങ്ങൾക്ക് ഒന്നാം റാങ്ക് കിട്ടുമ്പോൾ നിങ്ങളുടെ സന്തോഷമാണ്, നിങ്ങൾ അതിനകത്തൊരു പലതും കാണുന്നുണ്ടെങ്കിൽ രണ്ടാം റാങ്ക് കിട്ടിയ ആൾക്ക് അതേ ഇൻസിഡന്റ് അയാളുണ്ടാക്കുന്ന അയാൾക്കൊരു ഡിഫറെന്റ് വേൾഡ് ഓഫ് ഇമോഷൻസ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട അർത്ഥം എന്ന് പറയുന്നൊരു സാധനം ഇല്ല. അർത്ഥം ആട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. ജീവിതം എന്ന് പറയുന്നത് ഒരു വെള്ള ക്യാൻവാസ് ആണ്, നിറങ്ങൾ ചായങ്ങൾ നിങ്ങൾ ചേർക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ ചോദിക്കുന്നതിനകത്ത് കാര്യമില്ല. എല്ലാം ഷോർട്ട് ടേം ആണ്, എല്ലാ ഗോൾസും ഷോർട്ട് ടേം ആണ്. ഇപ്പോൾ ക്രിക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്ക് 10,000 റൺസ് ടെസ്റ്റിൽ അടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എന്ന് പറയുന്നിരിക്കട്ടെ. പക്ഷെ അതാണോ ലക്ഷ്യം? തൊട്ടടുത്ത് വരുന്ന ബോൾ നിങ്ങൾ നേരെ ഫേസ് ചെയ്തില്ലെങ്കിൽ ഇതെങ്ങനെ സാധിക്കും? നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അടുത്ത് വരുന്ന ബോൾ നന്നായി കളിക്കുക എന്നുള്ളതാണ്, ഡിഫെൻഡ് ചെയ്യുകയോ അല്ലെ സ്കോർ ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കെല്ലാം ഉള്ള ഷോർട്ട് ടേം ആയിട്ടുള്ള ഗോൾസ് ആണ്. ആ ഗോൾസിന്റെ ഒരു മാല, ഒരു പരമ്പര വഴിയാണ് നമ്മളുടെ ലോങ് ടേം ഗോൾസ് വരുന്നത്. ലോങ് ടേം ഗോൾസിൽ നിന്നാണ് വലിയ ലക്ഷ്യങ്ങൾസും മിഷൻസും അച്ചീവ്മെന്റ്സും ഉണ്ടാകുന്നത്. അങ്ങനെയാണ് എല്ലാവരെയും ജീവിതം സംഭവിക്കുന്നത്. അല്ലാതെ മതം പറയുന്നോളം നിന്റെ ജീവിതത്തിന്റെ അർത്ഥം എന്ത് എന്നുള്ള ഫോൾസ് ആയിട്ടുള്ള വളരെ കഴമ്പില്ലാത്ത ഒരു ചോദ്യമാണ്. ആ ചോദ്യം പലരും ഫേസ് ചെയ്യുക. ആ ഒരു അർത്ഥം കണ്ട എങ്ങനെയാ അപ്പൊ എത്തീസത്തിൽ എന്താ അർത്ഥം? അങ്ങനെ അർത്ഥമൊന്നുമില്ല. ഇല്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോകരുത്. ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരും ഇങ്ങനെ ഭയങ്കര ഘോരഘോരമായിട്ട് ഇതാണ് എൻ്റെ ജീവിതത്തിന്റെ അർത്ഥം. നമ്മൾ ഫോൾസ് ആയിട്ടുള്ള ചില ഇതൊക്കെ കൊടുക്കാറുണ്ട്. ചിലർ പറയുമ്പോൾ നിങ്ങൾ കല്ലിനും മരത്തിനും ഒന്നും ഒരു അർത്ഥമില്ല, അവർ ചുമ്മാ ജീവിക്കുകയാണെന്ന് പറയുന്നത്. ആര് പറഞ്ഞ് ചുമ്മാ ജീവിക്കുകയാണെന്ന്? മരം നോക്കുക, മരത്തിന് എന്തിനാണ് തണ്ടുള്ളത്? അതിന്റെ ഇലകളെ സൂര്യപ്രകാശം കിട്ടുന്ന പൊക്കത്തിൽ ഉയർത്തി നിർത്താനാണ്. ഇലകൾ എന്തിനാണ്? കുക്ക് ചെയ്യാനാണ്. ആഹാരത്തിന്റെ ഫാക്ടറിയാണ്, കിച്ചണാണ്. എന്തിനാണ് ഫലങ്ങൾ? എന്തിനാണ്? വിത്തുകൾ വിതരണം ചെയ്യാനാണ്. എല്ലാത്തിനും ലക്ഷ്യവും അർത്ഥങ്ങളും നിങ്ങളും കൊടുത്താൽ പോരെ.
പോരെ? എന്നിട്ടാണ് മരം മരിക്കുന്നത്. എന്തിനാണ് മരം മരിക്കുന്നു? അത്യാവശ്യം വിത്തുകളൊക്കെ വിതറിച്ച് കൊച്ചു മരങ്ങളെ ഉണ്ടാക്കി, ഇനി അതിന്റെ കാലം കഴിഞ്ഞു. അതാണ് ലക്ഷ്യം. ലൈക്ക് അമ്മൂമ്മ, അപ്പൂപ്പൻ, നിങ്ങൾക്ക് അർത്ഥങ്ങൾ കൊടുക്കാം. അങ്ങനെ അർത്ഥം കൊടുക്കാനാണെങ്കിൽ എല്ലാത്തിനും നിങ്ങൾ അർത്ഥം കൊടുക്കുക, അല്ലാതെ പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല. പല കാര്യങ്ങളും ഉണ്ടാകുന്നത് നമ്മൾ എവല്യൂഷനിൽ പറയുന്ന ആ സ്പാൻഡ്രൽ എഫക്റ്റ് ആണ്. സ്പാൻഡ്രൽ എന്ന് പറയുന്നത് നിങ്ങൾ അവസാനം കാണുന്നത് രണ്ട് തൂണുകളുടെ ഇടയിൽ ഉണ്ടാകുന്ന ആ സ്ഥലം, രണ്ട് പില്ലേഴ്സ് നാട്ടുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓർഗാനിക്കായിട്ടുണ്ടാകുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. ആ സ്ഥലത്ത് നിങ്ങൾക്ക് ചിത്രപ്പണികളും ചെയ്യാം. പക്ഷേ ആ സ്ഥലം നിങ്ങൾ ഉണ്ടാക്കിയതല്ല, അതുണ്ടായതാണ്. നിങ്ങൾ അത് ചെയ്തതുകൊണ്ട് മറ്റേതുണ്ടായി എന്നുള്ളതാണ്. പാർശ്വഫലമായിട്ടാണ് പലപ്പോഴും ഉണ്ടാകുന്നത്.